ഉക്രൈനെ ഇനിയും സംരക്ഷിക്കാനാണ് ഭാവമെങ്കിൽ, ഉക്രൈനിലേക്ക് ഇനിയും സൈന്യത്തെ അയക്കാനാണ് ഭാവമെങ്കിൽ നാറ്റോ രാജ്യങ്ങളെ തകർക്കുമെന്ന് പുടിൻ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയ പ്രസംഗത്തിലാണ് വ്ളാഡിമിർ പുടിൻ തൻ്റെ അധീശത്വം സ്ഥാപിച്ചത്. മാത്രമല്ല, അമേരിക്ക ലോക പോലീസല്ലെന്നും അമേരിക്ക റഷ്യയ്ക്ക് മുമ്പിൽ ഒരു പുല്ലുമല്ലെന്നും പുടിൻ പ്രഖ്യാപിച്ചു. കരിങ്കടലിൽ റഷ്യയുടെ യുദ്ധക്കപ്പൽ ഉക്രൈൻ ഡ്രോണുകൾ ആക്രമിച്ച പശ്ചാത്തലത്തിലാണ് പുടിൻ്റെ ശക്തമായ പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. 45 നാറ്റോ രാജ്യങ്ങൾ വന്നിട്ട് ഞങ്ങൾക്ക് എന്ത് സംഭവിച്ചു എന്നാണ് പുടിൻ ചോദിക്കുന്നത്. അമേരിക്ക ഇനിയും ഉക്രൈനെ സംരക്ഷിക്കാനാണ് ഭാവമെങ്കിൽ, സംരക്ഷിക്കാനാണ് തീരുമാനമെങ്കിൽ അമേരിക്കയെ തങ്ങൾക്ക് എതിരിടേണ്ടി വരും. അമേരിക്കയും തങ്ങളുമായി മുഖാമുഖം ഏറ്റുമുട്ടേണ്ടി വരും. അങ്ങനെ വന്നാൽ അതൊരു ആഗോള യുദ്ധമായി മാറും. മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു പുടിൻ. മാത്രമല്ല, പലസ്തീൻ വിഷയത്തിൽ റഷ്യ ശക്തമായി ഇടപെടുമെന്ന് പുടിൻ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. പലസ്തീനിൽ ഫത്താ പാർട്ടിയും ഹമാസും തമ്മിലുള്ള വൈരം ഞങ്ങൾ തീർക്കും. പലസ്തീനെ ഞങ്ങൾ സ്വതന്ത്ര രാഷ്ട്രമാക്കും. ഇതാണ് പുടിൻ പറഞ്ഞിരിക്കുന്നത്. അമേരിക്ക ഉക്രൈനെ സഹായിച്ചു കൊണ്ടിരുന്നാൽ ഒരു ഉപയോഗവും ഉണ്ടാകില്ല. ഞങ്ങൾ അവരെ കീഴടക്കുക തന്നെ ചെയ്യും. ഞങ്ങളവരെ കീഴടക്കി കഴിഞ്ഞു. ഇനി പൂർണ്ണമായ ഒരു കീഴടക്കലാണ്. അത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഉണ്ടാകുമെന്ന് പുടിൻ അസന്നിഗ്ധമായി ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞിരിക്കുന്നു. പുടിൻ്റെ വാക്കുകൾ അമേരിക്കയ്ക്ക് തള്ളിക്കളയാനാവില്ല. കാരണം ആണവായുധത്തിൻ്റെ കാര്യത്തിൽ അമേരിക്കയേക്കാൾ വളരെ വളരെ മുമ്പിലാണ് റഷ്യ. ആണവായുധത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, അത്യന്താധുനിക ആയുധത്തിൻ്റെ കാര്യത്തിലും തങ്ങൾ മുമ്പിലാണെന്ന് അവർ തെളിയിച്ചു കഴിഞ്ഞു ഉക്രൈൻ യുദ്ധത്തിലൂടെ.
കുറേ കാലം ഉക്രൈൻ യുദ്ധം നീണ്ടുപോയി. ആ നീണ്ടുപോയതിന് കാരണം അമേരിക്കയുടെയും ജർമ്മനിയുടെയും ഫ്രാൻസിൻ്റെയും ബ്രിട്ടൻ്റെയും സഹായം ഉക്രൈന് ലഭിച്ചതുകൊണ്ടാണ്. അവരുടെ സൈനിക സഹായം നേരത്തെ തന്നെ ഉക്രൈന് ലഭിച്ചിരുന്നു. നാറ്റോ അംഗത്വം നേടാൻ ഉക്രൈൻ ശ്രമിച്ചിരുന്നു. അതാണല്ലോ യുദ്ധത്തിന് കാരണം, അതാണല്ലോ യുദ്ധത്തിൻ്റെ പര്യവസാനം, അതാണല്ലോ യുദ്ധത്തിൻ്റെ പര്യവസാനമായി മാറിയിരിക്കുന്നത്. ഇനിയും അമേരിക്ക തീക്കളി കളിച്ചാൽ അമേരിക്കയ്ക്കെതിരെ ഞങ്ങൾക്ക് നീങ്ങേണ്ടി വരും, റഷ്യയ്ക്ക് നീങ്ങേണ്ടി വരും എന്ന് ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പുടിൻ പറഞ്ഞിരിക്കുന്നു. പുടിൻ ഇപ്പോൾ റഷ്യയിൽ ഹീറോയായി മാറിയിരിക്കുകയാണ്. പുടിൻ ആദ്യഘട്ടത്തിൽ ഒന്ന് പതറി ഉക്രൈന് മുമ്പിൽ, പിന്നീട് അവരങ്ങ് ഇടിച്ച് കയറി. ആ ഇടിച്ച് കയറ്റത്തിന് മുമ്പിൽ പുടിനെ തളയ്ക്കാൻ അമേരിക്കയ്ക്കോ നാറ്റോ രാജ്യങ്ങൾക്കോ കഴിഞ്ഞില്ല. അമേരിക്കയെ തകർക്കുമെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുന്നു പുടിൻ. അമേരിക്കയും റഷ്യയും തമ്മിൽ കുറേ കാലം നല്ല സൗഹൃദത്തിലായിരുന്നു. പക്ഷേ ആ സൗഹൃദമെല്ലാം ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നു. ഉക്രൈനെ ബൈഡൻ സഹായിച്ചപ്പോൾ, സാമ്പത്തികമായും സൈനികപരമായും സഹായിച്ചപ്പോൾ, ബൈഡൻ്റെ കൂടെയുള്ള നാറ്റോ രാഷ്ട്രങ്ങൾ സഹായിച്ചപ്പോൾ റഷ്യയ്ക്ക് പിന്നീട് കടുത്ത ആക്രമണം നടത്തേണ്ടി വന്നു. കരിങ്കടലിൽ റഷ്യയ്ക്ക് നേരെ ഉക്രൈൻ ഡ്രോണാക്രമണം നടത്തിയത് പുടിനെ പ്രകോപിപ്പിച്ചിരിക്കുന്നു. ഇനി അങ്ങോട്ട് നടത്താൻ പോകുന്നത് ഉക്രൈനെ പിടിച്ചടക്കാനുള്ള അവസാന യുദ്ധമാണെന്ന് പുടിൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഉക്രൈൻ കീഴടങ്ങിക്കഴിഞ്ഞു. നാറ്റോ രാജ്യങ്ങൾ പുടിന് മുമ്പിൽ തലകുനിച്ച് നിൽക്കുന്നു. ബൈഡൻ പുടിന് മുമ്പിൽ അന്തം വിട്ട് നിൽക്കുന്നു. വല്ലാത്തൊരു നിൽപ്പാണ് ബൈഡൻ്റേത്, വല്ലാത്തൊരു ചങ്കൂറ്റമാണ് പുടിൻ്റേത്. എന്തൊക്കെയാണ് പറഞ്ഞു പരത്തിയത്? പുടിൻ ക്യാൻസർ രോഗിയാണ്, പുടിന് ആരോഗ്യമില്ല, പുടിന് സമനില തെറ്റി എന്നൊക്കെയാണ് പറഞ്ഞു വരുത്തിയത് അമേരിക്കയും നാറ്റോ രാജ്യങ്ങളും. അയാൾക്കൊരു സമനിലയും തെറ്റിയില്ല, അയാൾക്കൊരു രോഗവുമില്ല, അയാളിപ്പോഴും ശക്തനായി നിൽക്കുന്നു. വെല്ലുവിളിച്ചിരിക്കുന്നു അമേരിക്കയെ പുടിൻ.